പുനർജന്മങ്ങളുടെ ദൂഷിത വലയമാകുന്ന ഈ സംസാര ദുഃഖത്തിൽ നിന്ന് കൃപാനിധിയായ ഭഗവാൻ മഹാവിഷ്ണു രക്ഷിക്കണമേ എന്ന പ്രാർത്ഥനയാണ് ഈ ശ്ലോകത്തിൽ. കരക്കിൽ നിൽക്കുന്നവനും ദയാലുവുമായ ഒരാളോട് മാത്രമേ സാഗരത്തിൽ കര കാണാതെ അലയുന്ന ഒരുവൻ രക്ഷയ്ക്ക് അഭ്യർത്ഥിച്ചിട്ട് കാര്യമുള്ളൂ. ഭഗവാൻ സംസാര സമുദ്രത്തിനക്കരെ നിൽക്കുന്നവനും കൃപാവാരിധിയുമാണ്. അതിനാൽ ജനന മരണചക്രത്തിൽ നിന്നും സംസാര ദുഃഖത്തിൽ നിന്നും രക്ഷിക്കുവാൻ കഴിവുള്ളവൻ ഭഗവാൻ തന്നെ. പുനരപി ജനനം പുനരപി മരണം പുനരപി ജനനീ ജഠരേ ശയനം ഇഹ സംസാരേ ഖലു ദുസ്താരേ കൃപയാ പാരേ പാഹി മുരാരേ. ഭജ ഗോവിന്ദം ഭജ ഗോവിന്ദം ഗോവിന്ദം ഭജ മൂഢമതേ. സംപ്രാപ്തേ സന്നിഹിതേ കാലേ നഹി നഹി രക്ഷതി ഡുകൃൻ കരണേ ഭജ ഗോ.